ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗഡികൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി, മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ ശബരിമല പോയപ്പോൾ ഒരു വഴിപാട് നടത്തിയിരുന്നു. ആളുടെ നാളിൽ മുഹമ്മദ് കുട്ടി എന്ന പേരിൽ, നാളിൻ്റെ പേരേതാ, വിശാഖമാണോ? ഇനി വേറെ മറന്നു കേട്ടോ, വിശാഖ നാളാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു പൂജ നടത്തിയിരുന്നു, വഴിപാട് നടത്തിയിരുന്നു. അത് ആ വഴിപാട് ആൾ തികച്ചും പേഴ്സണലായിട്ട് നടത്തിയതാണ്. അത് അവിടെ ഇരിക്കുന്ന കുറച്ച് ദേവസ്വത്തിലെ കുറച്ച് അറാമ്പറപ്പ് മക്കൾ ലീക്ക് ചെയ്തിട്ട് ഭയങ്കര ന്യൂസായി. അതായത് മമ്മൂക്ക ആയതുകൊണ്ടും വഴിപാട് നടത്തി മോഹൻലാൽ ആയതുകൊണ്ടും ഇത് വലിയൊരു വാർത്താ സബ്ജക്റ്റാണല്ലോ. അപ്പോൾ അത് എല്ലാ ചാനലുകളും ഭയങ്കര സെൻസേഷൻ ന്യൂസൊക്കെ ആക്കി എല്ലാവർക്കും കുറച്ച് ഒന്ന് രണ്ട് ദിവസം ഭയങ്കര ചാകര തന്നെയാണ്. നമ്മുടെ മതേതരത്വം ഊട്ടി ഉറപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് അവർ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് സംഭവം ശരിയാണ്. നമ്മുടെ മലയാളത്തിൽ നല്ല ഇന്ന് ലോകത്തിലെടുത്തു കഴിഞ്ഞാൽ രണ്ട് സൂപ്പർ സ്റ്റാർ തമ്മിൽ ഇത്ര ക്ലോസ് റിലേഷൻഷിപ്പ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഫാമിലി ആയിട്ടും ഭയങ്കര റിലേഷൻ തന്നെ. പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മമ്മൂക്ക നോ പറയും. അതിനപ്പുറത്ത് ലംഘിച്ച് കിടക്കണമെങ്കിൽ ഒരാൾക്കേ പറ്റുള്ളൂ. അത് ആളുടെ കുടുംബത്തിലുള്ള ആളെ വൈഫിനോ അല്ലെങ്കിൽ DQനോ ഒന്നും പറ്റില്ല. ഇപ്പം ജനിച്ച ചിലപ്പോൾ DQവിൻ്റെ മകൾക്ക് പോലും പറ്റില്ല, അതൊരാൾക്കേ പറ്റുള്ളൂ, അത് മോഹൻലാലിനാണ്. പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ ആ മമ്മൂട്ടിയുടെ അവസ്ഥ ഒക്കെ നമ്മൾ പലരും വായിച്ചിരുന്നു. ആൾ വലിയൊരു ലോകാവസ്ഥയിലാണ്, കുടലിന് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ കുറേ ഫേക്ക് ന്യൂസുകൾ. ആൾക്ക് നിരന്തരം ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. ചെറിയ ഹെൽത്ത് ഇഷ്യൂ മാത്രമായിരുന്നു. അത് വലിയ വാർത്തയൊക്കെ ആക്കിയിരുന്നു നമ്മുടെ ആള്. അപ്പോൾ ആളിന് ശേഷം എല്ലാ യൂട്യൂബേഴ്സും മീഡിയാസൊക്കെ അത് ഏറ്റെടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ആള് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. ചെറിയ വിഷയങ്ങളാണ് വെച്ച് കഴിഞ്ഞാൽ ആളെ ഏജും പിന്നെ ആളൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ തന്നെ ഇപ്പോൾ തൃശ്ശൂർ വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് വയനാട് പോയി കഴിഞ്ഞ് ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവരൊക്കെ ആ ലോകത്തിൽ പല പല സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായി ട്രാവൽ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആളവിടെ ചെന്നപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നുള്ള ഇയാളുടെ മോഹൻലാലിൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു പദം കൂടിയ സമയത്താണ് ഒരു വഴിപാട് കഴിച്ചത്. അപ്പോൾ അത് വാർത്ത ചെയ്ത് വാർത്ത ആറാമ്പറപ്പ് ആറാമ്പറപ്പൊന്നും പുറത്ത് വിട്ടിട്ടില്ല. തികച്ചും പ്രാർത്ഥിക്കുന്ന എൻ്റെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ എൻ്റെ പ്രാർത്ഥന എല്ലാവരും ഉൾപ്പെടുത്താറുണ്ടെന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ പറഞ്ഞിരുന്നു, കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ ചർച്ചയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞ സമയത്ത് ഇന്നലെ മിഞ്ഞാന്ന് ഒരു ഗഡി, അവളുടെ പേരെന്താ, മുസ്തഫ, മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ ശബരിമലയിൽ പ്രാർത്ഥിച്ചതെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ അറിവോടെയാണ് മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് ചെയ്തതെങ്കിൽ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. ഇയാൾ ഏത് വിഭാഗമാണെന്ന് എനിക്കറിയില്ല, സമസ്തയാന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ ഹിന്ദുവിലും ക്രിസ്ത്യൻസൊക്കെ ഒരുപാട് വിഭാഗമുള്ള പോലെ മുസ്ലിംസിനൊക്കെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് തികച്ചും ഒരു സമുദായം എന്ന് പറയാം, അയാളുടെ പേഴ്സണൽ കാര്യമാണ്. ഒരു സമുദായത്തെ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ അല്ലെങ്കിൽ ആളെ വിഭാഗം, ഇപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ, നായർ, പുലയൻ, SNDP, പട്ടികജാതി പട്ടികവർഗം, അങ്ങനെ കുറേ ഇതുണ്ട്. അതുപോലെ ക്രിസ്ത്യൻസിൽ പോയി RC, അതുപോലെ തന്നെ മലങ്കര ഓർത്തഡോക്സ് എന്നൊക്കെ പല. അപ്പോൾ അവരൊരാൾ അതിലൊരാൾ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അയാൾ പറയുന്ന കാര്യമാണ്. ഒരു മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കുറേ ഫ്രണ്ട്ഷിപ്പ് മുസ്ലിം ഫ്രണ്ട്സായിട്ട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ എനിക്ക് കുറേ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. എൻ്റെ ഏറ്റവും നല്ലൊരു ടോപ്പ് 10 ഫ്രണ്ട്സ് എടുത്തിട്ടോ 5 പേര് അവരായിരിക്കും. ഞാൻ എൻ്റെ ജോബ് സംബന്ധമായിട്ട്, ഞാൻ എൻ്റെ പ്രൊഫഷണലി എല്ലാവരും ഡീൽ ചെയ്യുന്ന ആളുകളാണ്. ഞാൻ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. 10-14 വർഷത്തോളം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് ഇവരൊപ്പം കൂടുതൽ എല്ലാ കമ്മ്യൂണിക്കേഷനും നമ്മുടെ എന്റർടൈൻമെൻറ്റിനും ഒക്കെ അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി നമ്മൾ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ആളുകളൊക്കെയാണ്. അപ്പോൾ പലതരത്തിലുള്ള ആളുകൾക്കുണ്ട്, അവർക്ക് അവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഡീപ്പായിട്ട് പോകുന്ന ആളുകൾ. പക്ഷെ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ പോകുന്നു, നമ്മുടെ മതവിഭാഗത്തെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ തികച്ചും മുസ്തഫ എന്ന് പറഞ്ഞ കഴിവേറെ മോൻ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അത് വളരെ മോശം. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുന്നത് അതൊക്കെ വളരെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സംഭവിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളം നമ്മൾ പറയും മതേതരത്വം, അവിടുത്തെ ഐക്യം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നേ കൂടി ചില കൃമികളുണ്ട് ഇതുപോലത്തെ പല അത് എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാ ജാതിയിലും ഉണ്ട്. അത് അവരെ ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ച് നമ്മുടെ എഡ്യൂക്കേഷനിലായാലും ആരോഗ്യ മേഖല എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ടെക്നോളജികളൊക്കെ അപ്ഡേറ്റ് ഉപയോഗിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ ഈ വിഭാഗം ആളുകളെ സപ്പോർട്ട് ചെയ്യാണ്ട് ഒഴിവാക്കി നിർത്തണം, അവ ആരായാലും ശരി. അപ്പോൾ ഇത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയും. നമ്മുടെ ആൾക്കാർക്ക് നല്ലത് വരട്ടെ, നമ്മൾ നായന്മാരാണ്, നമുക്കൊരു ടീം സ്പിരിറ്റ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മൾ SNDP ആണ്, അല്ലെ നമ്മൾ ഓർത്തഡോക്സ് പള്ളിയുടെ പേരിലെ തർക്കങ്ങളൊക്കെ എത്ര കാലമായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ യേശു ഇത് കണ്ടിട്ട് ഈ കഴിവേറുടെ മക്കൾ ഇതൊന്ന് അവസാനിപ്പിക്കാറേന്ന് പറയുന്നുണ്ടാവും. ശബരിമല ഉണ്ടായ വിഷയങ്ങൾ. അപ്പോൾ ഇതൊക്കെ മതപരമായിട്ട് നമ്മുടെ ആളുകൾ ഇപ്പോൾ കുറച്ചും കൂടി അതിൽ ഇൻവോൾവ് ചെയ്തിട്ട് അത് വേണം, വേണ്ടെന്ന് പറയുന്നില്ല. വിശ്വാസം ഉള്ള ആളുകൾക്ക് വിശ്വാസത്തോടെ പോകണം, അവർക്ക് എല്ലാ കാര്യവും വിശ്വാസത്തിന് അതീതമായിട്ട് തന്നെ ഒപ്പീനിയുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ മതമാണ് വലുത്, മറ്റു മതങ്ങൾ പൊട്ട. അതിൽ ഏറ്റവും എത്രയോ നല്ലതാണ് നിരീശ്വരവാദികൾ. ഇവരെല്ലാ മതങ്ങളെയും വിമർശിക്കുന്നു, അങ്ങനെ ഒരു മതമില്ല എന്ന് പറയുന്നത്, എല്ലാ മതങ്ങളും തെറ്റാന്ന് പറയുന്നത്. അവർ ശാസ്ത്രത്തിലും ടെക്നോളജിയിലൊക്കെ വിശ്വസിച്ച് മുന്നേറുന്നു. ലാസ്റ്റ് എല്ലാ മതത്തിലെ ആളുകളൊക്കെ ഇപ്പൊ നമ്മുടെ പൂജയും നമ്പൂതിരിയായാലും അവിടെ പ്രഭാഷണം ചെല്ലുന്ന മതപ്രവാചകനായാലും പള്ളിയിലെ ഫാദറായാലും ഒക്കെ വരുന്നത് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ്. ദൈവത്തിനെ വിളിക്കാനൊക്കെ ഒരു പരിധിയുള്ളൂ. അത് നമുക്ക് കുറേ ദൈവം ഉണ്ടാക്കിയതാന്നൊക്കെ പറയാം. ശനി അത് വിശ്വാസമാണ്, ആ വിശ്വാസം. പക്ഷേ നമ്മുടെ വിശ്വാസം നമ്മൾ വിശ്വസിച്ചോളൂ, മറ്റുള്ളവർ വിശ്വസിച്ചാൽ ഇനി നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പ്, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ആളുകളൊക്കെ പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടായിരിക്കും, അവരായിട്ട് നമ്മൾ നല്ല രീതിയിൽ പോകാവും. ചിലപ്പോൾ എൻ്റെ ചോര ഒപ്പം പറഞ്ഞ മക്കൾ ചോര ചോര എന്നൊക്കെ പറയുന്നുണ്ട്. ആ വിഭാഗം ആളുകൾ അവർ എന്നെ ഒരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ എന്നെ അത്യാവശ്യ സമയത്ത് വിളിച്ച് വരുന്നതോ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ, എനിക്ക് പല അനുഭവങ്ങളും എൻ്റെ പല ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അവരുടെ ലിമിറ്റേഷൻസ് കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ നമുക്കുള്ള ആളുകളുടെ ഇടയിൽ വരെ ഈ മതപരമായിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഒരു സദസ്സിലൊക്കെ വന്ന് പറയുമ്പോൾ എന്നുള്ള ആ കാര്യങ്ങളൊന്ന് ആലോചിച്ച് ഇങ്ങനത്തെ ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ ഒറ്റപ്പെടുത്തണം. ഇത് നമ്മുടെ നാട് 2025-ൽ, പ്രത്യേകിച്ച് കേരളം പോലത്തെ നമ്മുടെ ഈ കൊച്ചു സ്റ്റേറ്റിൽ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം ഇപ്പോഴുള്ള പ്രശ്നങ്ങളറിയാം. അപ്പോൾ നമുക്കിവിടെ അടുത്തുണ്ടായ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പള്ളി അമ്പലം മറിച്ചതും കാര്യങ്ങൾ, അവിടെയുള്ള തീവ്രതയും മതതീവ്രതയും കാര്യങ്ങൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലുണ്ടാകുന്ന മതപ്രവാചകന്മാർ അടിച്ചു കൊടുപ്പിക്കും തല്ലുന്നതും മാനഭംഗപ്പെടുത്തുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പല സ്ഥലങ്ങളിൽ. അപ്പോൾ ഹിന്ദുത്വം അടക്കി വാഴുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്, യാതൊരു സംശയമില്ല. അപ്പം അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും നമ്മളെ ചിന്തിക്കുക. നമ്മൾ എഡ്യൂക്കേറ്റഡായ ആളുകൾ അല്ലെങ്കിൽ നമ്മളിത് കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളുകൾ, ഇങ്ങനത്തെ ആളുകൾ ഒറ്റപ്പെടുത്തുന്നത് ഏത് മതവിഭാഗത്തിലെ ആളുകളായാലും തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തണം. അത് നമ്മുടെ നാടിന് ആപത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. തികച്ചും എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. mukesh.